അപ്പം നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്, നമുക്കിപ്പോൾ എക്കോ മോഡിൽ 105 കിലോമീറ്റർ സഞ്ചരിക്കാൻ പറ്റും. അതുപോലെ തന്നെ റൈഡ് മോഡിൽ 85 കിലോമീറ്റർ, സ്പോർട്സ് മോഡിൽ 75 കിലോമീറ്റർ സഞ്ചരിക്കുക. അതേപോലെ വാർപ്പ് മോഡിൽ 65 കിലോമീറ്റർ സഞ്ചരിക്കുക. Okay, let's go. ആ ബാറ്ററിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ? 100% ബാറ്ററി ഉണ്ട് കേട്ടോ. 100% ബാറ്ററിയാണുള്ളത്. സമയം ഇപ്പം ഏകദേശം 5:25 ആയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് 5:20-നാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ എങ്ങനെയായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 120 കിലോമീറ്റർ അല്ലെങ്കിൽ 130 കിലോമീറ്റർ കിട്ടുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബാറ്ററി 100% മുതൽ 0% ആവുന്നവരെ നമ്മൾ വാർപ്പ് മോഡിൽ മാത്രമായിരിക്കും സഞ്ചരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ മറന്നുപോയി. ഞാൻ ട്രിപ്പ് 0 ആക്കാൻ മറന്നുപോയി. ട്രിപ്പ് ഇപ്പോൾ 0 ആയി. ഇപ്പം നമ്മൾ ഏകദേശം 1 കിലോമീറ്റർ ഓടിയിട്ടുണ്ടുള്ളൂ. അത് ലാസ്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ മാക്സിമം സ്പീഡ് ഇന്ന് നമ്മൾ ഓടിക്കുന്നത് 40 മുതൽ 45 കിലോമീറ്റർ പെർ അവർ വരെയായിരിക്കും. ബാറ്ററി ഇപ്പം 95% കാണിക്കുന്നത്. ഞാൻ റീജൻ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷേ ഇപ്പം വർക്കാവും തോന്നില്ല. എനിക്ക് തോന്നുന്നത് ബാറ്ററി 85% താഴെ ആയാലും മാത്രമേ ഉള്ളൂ റീജനറേഷൻ ബ്രേക്കിംഗ് സിസ്റ്റം വർക്ക് ചെയ്യുള്ളൂ. ഇവിടെയാണ് നമ്മളെ കോഴിക്കോടുള്ള ഏത്തറിൻ്റെ ഷോറൂം കേട്ടോ. പലരും എന്നോട് ചോദിക്കാറുണ്ട് ഞാൻ എന്തുകൊണ്ടാണ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഷോറൂമിൻ്റെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും ഒന്നും കൊടുക്കാത്തതെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അഡ്രസ്സ് അറിയാമെന്നുള്ള രീതിയിലാണ് ഞാൻ പറയാത്തത്. എന്തായാലും ഇതാണ് ഏത്തറിൻ്റെ കോഴിക്കോടുള്ള ഷോറൂം. അതായത് കോഴിക്കോട് Meenchantha യിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ മതി, Arikkad എന്ന് പറഞ്ഞ സ്ഥലത്ത് വലത്ത് ഭാഗത്താണ്. എന്തായാലും ഞാൻ ഇവരുടെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ പിന്നെ ഞാൻ പറയാൻ മറന്ന്, ഇത് 450X generation 3.1 ആണ് കേട്ടോ. അപ്പം നമ്മളിപ്പം ഏകദേശം 20 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാലൻസ് 55 കിലോമീറ്റർ ഓടാനുണ്ട്. ബാറ്ററി പെർസെൻറ്റേജ് 85% ബാക്കിയുണ്ട്. ആ 85% ആയ സ്ഥിതിക്ക് ഇനി റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം വർക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് അത്യാവശ്യം ചെറിയൊരു കയറ്റാണ് കേട്ടോ. അണ്ണാച്ചി ലോറി വലിയുന്നില്ല. പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത്, പേര് ഷിജു വർഗീസ് എന്നാണ്. അദ്ദേഹം ഒരു വർഷത്തോളമായി എന്നോട് പറയുന്നത് ഇതേപോലത്തെ ഒരു ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട്. അതായത് ഏതെങ്കിലും ഒരു ഇലക്ട്രിക് വെഹിക്കിളിൽ വാർപ്പ് മോഡ്, സ്പോർട്സ് മോഡ് അല്ലെങ്കിൽ പവർ മോഡിൽ ഇട്ടിട്ട് ഒരു 40 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഓടിച്ചൊന്ന് കാണിച്ച് തരുമോ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. എനിക്കിപ്പോഴാണ് സാധിച്ചത് ബ്രോ, സോറി കേട്ടോ. എന്തായാലും thank you bro. Warp മോഡിൽ നമുക്ക് കുറച്ച് ദൂരം ഓഫ് റോഡ് പോയി നോക്കാം അല്ലേ, വെറുതെ രസം. ശരിക്കും പറയുകയാണെങ്കിൽ ഓഫ് റോഡിലൊക്കെ പോകുമ്പോൾ വാർപ്പ് മോഡ് നല്ല എഫക്റ്റീവാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പോവാ. ഫോർ എക്സാമ്പിൾ നോക്കട്ടെ, ഇതൊരു മണ്ണാണ്. അയ്യോ, അത്ര ഓവറാക്കണ്ടല്ലേ.
എന്നാലും കുഴപ്പമില്ല, കണ്ടോ അവിടെ സ്റ്റക്കായി പോവില്ല. നമ്മളെ വിട സ്കൂട്ടർ ഇതുവരെ ആരും ഇവിടുന്ന് കൊണ്ടുപോയില്ല കേട്ടോ, ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അവിടെ കണ്ട വിട കുറച്ച് ദിവസം മുന്നേ ആക്സിഡൻ്റ് ആയതാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഭാര്യയും ഭർത്താവും കൂടി സഞ്ചരിക്കുന്ന സമയത്ത് വണ്ടീൻ്റെ ബാക്കിലെ വീലിൻ്റെ ഹബ്ബ് മറ്റേ എലോയ് വീലിൻ്റെ നടുഭാഗല്ലേ, അവിടെ പൊട്ടിയിട്ടാണ് ആക്സിഡൻ്റ് ആയത്. ഭർത്താവിന് ഭയങ്കര സീരിയസ് ആണ്, ഭാര്യയ്ക്ക് വലിയ കുഴപ്പമില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ ഇന്നലെ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, റിക്കവർ ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും എത്രയും പെട്ടെന്ന് എല്ലാം ശരിയാവട്ടെ. 41.4 കിലോമീറ്റർ നമ്മൾ ഓടി, 71% ബാറ്ററി ബാലൻസ് ഉണ്ട്. എന്തായാലും ഞാൻ വീടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഒരു ചായ കുടിക്കാം അല്ലേ? ഓക്കെ, ഇനി ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് അല്ല ഒരു 10 മിനിറ്റ്. അമ്മ ഒരു ഗ്ലാസ് ചായ.
അയ്യോ, എത്തിയോ എത്തിയോ?
പകുതിയായിട്ടേ ഉള്ളൂ, ഇനി കുറച്ചും കൂടി ഉണ്ട്.
ആ ഏതറിന്റെ ബാക്ക് നന്നാക്കിയതിന് എത്ര നന്നാവും?
ബാക്ക് ഡിസൈനോ?
നന്നാക്കി തന്നെ എത്രയും നന്നാവും. ആ, ഒരുമാതിരി മറ്റേ ചളിഞ്ഞ മോന്ത.
ഇത് വീഡിയോ റെക്കോർഡിങ് കേട്ടോ, നാട്ടുകാർ കേട്ടുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുത്തിട്ടു. രാവിലെ തന്നെ വന്നിട്ട് കട്ടനടിക്കാന്ന് പറഞ്ഞാൽ നല്ല വൈബാ അല്ലേ? അല്ലേ അമ്മ? ഞാൻ പോയി വരാം, ബൈ. ഓക്കെ, നമുക്കിനി ഏകദേശം എത്ര കിലോമീറ്ററായി നോക്കട്ടോ. നമ്മളിപ്പം 47.1 കിലോമീറ്റർ ഓടി, 66% ബാറ്ററി ബാലൻസ് ഉണ്ട്. ഇനി നമുക്ക് 44 കിലോമീറ്റർ ഓടാൻ പറ്റും. നമ്മൾ ഇതുവരെ ഓടിച്ച ഒരു കണക്ക് വെച്ചിട്ട്, അതായത് ഏകദേശം ഈ ഒരു സ്പീഡിൽ മാക്സിമം നമ്മൾ ഈ സ്പീഡിൽ ഓടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചില സമയത്തൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ കൂടിയിട്ടില്ല. അതായത് ഈ ഒരു സ്പീഡിൽ നമ്മൾ ഓടിച്ചിട്ട് നമുക്ക് അത്യാവശ്യം നല്ല റേഞ്ച് കിട്ടുന്നുണ്ട് വാർപ്പ് മോഡിൽ മാത്രം ഓടിച്ചിട്ട്. അപ്പം നിങ്ങൾ പ്രധാനമായും റേഞ്ച് കൂടുതൽ കിട്ടാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് ത്രോട്ടിൽ കൊടുക്കുന്ന കാര്യമാണ്, ഒന്ന് റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റവും. ഈ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ഇല്ലേ, ഇത് മോളോട്ട് പോകുന്നത് ചാർജ് ബാറ്ററിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതാണ്. ഇതിപ്പോൾ ഞാൻ റീജനറേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉള്ളോട്ട് വരുന്നത് കണ്ടോ, അത് ബാറ്ററിയിലേക്ക് ചാർജ് കയറുക എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഒരു കുഴി കണ്ടോ, ഈ ഒരു മഞ്ഞ കളറിൻ്റെ താഴെ ഒരു കുഴി കണ്ടില്ലേ? നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഇത് നീങ്ങുന്നത് കണ്ടില്ലേ? ആ നീങ്ങുന്നത് നമ്മൾ ഈ കുഴിയുടെ മുകളിലേക്ക് പോകാൻ പാടില്ല. മുകളിലേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് ബാറ്ററി കൂടുതൽ കൺസ്യൂം ചെയ്യും. അതിനാണ് ഈ ഒരു ഗ്രാഫ് വെച്ചിരിക്കുന്നത്. ഇത് എല്ലാ വണ്ടിയിലും ഉണ്ടാവണമെന്നില്ല, പക്ഷെ അത് കുഴപ്പമില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുമ്പം വളരെ ഇതാ പതുക്കെ കൊടുത്തിട്ട് മെല്ലെ മെല്ലെ സ്പീഡ് കയറ്റി കൊണ്ടുവരിക. അല്ലാണ്ട് ഒറ്റയടിക്ക് ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി പെട്ടെന്ന് കൺസ്യൂം ചെയ്യും. അതുകൊണ്ടാണ് അധിക പേർക്കും റേഞ്ച് കിട്ടാത്തത്. ഇതിപ്പോൾ നമ്മൾ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ബാറ്ററിയിലേക്ക് ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിവിടെ കാണിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇതൊരു ഇറക്കാണ്, മറ്റേ ബ്രിഡ്ജ് കയറി ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെയുള്ള മാക്സിമം സ്ഥലത്ത് നിങ്ങൾ റീജൻ യൂസ് ചെയ്യുക. ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം.
അതായത് നിങ്ങളിപ്പോൾ എൻ്റെ കൈ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ വണ്ടി ഒന്ന് സ്ലോ ആക്കുന്നുണ്ടേ. ഇപ്പോൾ റീജൻ കൊടുത്ത് വണ്ടി സ്ലോ ആക്കി. ഓക്കെ, ഇനി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. ആക്സിലറേഷൻ ഞാൻ കൊടുക്കുന്നത് കണ്ടോ, വണ്ടി മൂവ് ചെയ്യുന്നത് കണ്ടോ? വണ്ടി പെട്ടെന്ന് മൂവ് ആവുന്നുണ്ട്, പക്ഷേ ആക്സിലറേഷൻ ഞാൻ വളരെ പതുക്കെ തന്നെയേ കൊടുക്കുന്നുള്ളൂ. ഈ സംഭവം കണ്ടോ, ഇത് മുന്നോട്ട് പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കുഴീൻ്റെ മുകളിലേക്ക് കയറുന്നുമില്ല. അപ്പം ബാറ്ററി അധികം കൺസ്യൂം ചെയ്യാണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ ത്രോട്ടിൽ കൊടുക്കുന്ന രീതിയിലാണ് നമുക്ക് റേഞ്ച് കിട്ടുന്നത്. ഇനി ചില ആൾക്കാർ എൻ്റെ കൈ ശ്രദ്ധിച്ചോ, അതാ ഇങ്ങനെ കൊടുക്കുന്ന കാണാം, കണ്ടോ? അങ്ങനെ കൊടുക്കുമ്പോൾ ഇവിടെ കയറുന്നത് കണ്ടോ, ബാറ്ററി കൺസ്യൂം ആവുന്നത് കണ്ടോ? ഓക്കെ, ഞാൻ റീജൻ വീണ്ടും കൊടുക്കുകയാണ് കണ്ടോ. ഇപ്പോൾ പോയ നഷ്ടമൊക്കെ തിരിച്ചെടുക്കുകയാണ് ഞാൻ. ഓക്കെ, ഞാൻ ഈ റൂട്ടിൽ കൂടെ വരാനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൂട്ടിൽ ഒരുപാട് വളവുണ്ട്. അപ്പോൾ നോക്കിക്കോ, കണ്ടോ, ഇത് റീജനാണ്. ഞാൻ ബ്രേക്ക് ടച്ച് ചെയ്യുന്നില്ല. ഇങ്ങനത്തെ വഴികളുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം റീജൻ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇവിടെയൊക്കെ റീജനാണ്, നമ്മൾ ബ്രേക്ക് ടച്ച് ചെയ്യുന്നില്ല. വളവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു കുഴി വന്നിട്ടുണ്ട്. ഞാൻ റീജനാണ്, പക്ഷേ ചെറുങ്ങനെ ബ്രേക്ക് പിടിക്കേണ്ടി വരും. എന്നാലും അങ്ങനെ മാക്സിമം റീജൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമുക്ക് റേഞ്ച് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അപ്പം നിങ്ങളത് യൂസ്ഡ് ആവണം. ഇപ്പം നമ്മൾ 63 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു കേട്ടോ. 37 കിലോമീറ്റർ ഇനി ഓടാൻ ബാലൻസ് ഉണ്ട്. 54% ബാറ്ററി ബാലൻസ് ഉണ്ട്. അതായത് പ്രൊജക്റ്റഡ് റേഞ്ച് ഇപ്പം തന്നെ 100 കിലോമീറ്റർ കിട്ടും. ഇനി 54% ബാറ്ററിയും ബാലൻസ് ഉണ്ട്. വാവ്, അടിപൊളി. ഇതെങ്ങനെ വ്യൂ എങ്ങനെയുണ്ട്? ഇതാണ് കാപ്പാട് ബീച്ച് കേട്ടോ. കാപ്പാട് ബീച്ച് ആയിട്ടില്ല, കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. പോകുന്ന വഴിയാണിത്. ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ കാപ്പാട്. ഓ, ഇത് താഴോട്ട് പോയിട്ടോ. ഇവിടെ ഇങ്ങനെ ആയിരുന്നില്ല ആക്ച്വലി. ഇവിടെ ആദ്യം നമുക്ക് നടന്നിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയിരുന്നു. പക്ഷെ ഇപ്പം ഫുള്ള് താഴോട്ട് പോയി, ഇടിഞ്ഞ് പൊളിഞ്ഞാൻ തോന്നുന്നുണ്ട്. വാസ്കോഡിഗാമ കാല് കുത്തിയ സ്ഥലം ഇതാണെന്ന് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ കുറേ പേരൊക്കെ പറയുന്നത് ഇവിടെയൊന്നും അല്ല കാല് കുത്തിയെന്നാണ്. എന്തായാലും പുള്ളി ഇവിടെ വന്നിട്ട് കുറേ സാധനങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ? അപ്പം പിന്നെ എവിടെ കാല് കുത്തിയാലെന്താ? സംഭവം അടിപൊളി കേട്ടോ, വൈബാണ്, ബ്യൂട്ടിഫുൾ പ്ലേസാണ്, ഒരു രക്ഷയില്ല. കോഴിക്കോടൊക്കെ നിങ്ങൾ ഇടയ്ക്ക് വരുമ്പം കാപ്പാട് വരണം കേട്ടോ, അടിപൊളി സ്ഥലമാണ്. ഓക്കെ, ഇനി ഇവിടുന്ന് നേരെ കോഴിക്കോട് സിറ്റി, അവിടുന്ന് നേരെ Meenchantha. എന്നാലും കുറേ കിലോമീറ്റർ ഓടാനുണ്ടാവും. Vasco da Gama landed here Kappad in the year 1498. Okay, let's go. അതേപോലെ റീജൻ്റെ കാര്യത്തിൽ പലർക്കും ഒരു സംശയം ചിലപ്പം ഉണ്ടായേക്കാം. അതായത് ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് റീജൻ കൊടുത്തിട്ട് അവസാനം പെട്ടെന്ന് സഡൻ ബ്രേക്ക് പിടിക്കേണ്ട സമയത്ത് നമ്മൾ അറിയാണ്ട് റീജൻ കൊടുത്തു പോകുമെന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ റീജൻ കൊടുക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് ബ്രേക്കിൻ്റെ മുകളിൽ കൈ വെക്കണം എപ്പോഴും. എന്നിട്ട് ഇതിപ്പോൾ ഒരു വളമല്ലേ, ഞാൻ റീജൻ കൊടുക്കുകയാണ്, ഞാൻ ബ്രേക്ക് പിടിച്ചിട്ടില്ല, പക്ഷേ ബ്രേക്കിൻ്റെ മുകളിൽ കൈ ഉണ്ട്, ചെറിയൊരു പ്ലേ ഉണ്ട് കണ്ടോ. അപ്പോൾ രണ്ടും ഉണ്ട്, പക്ഷേ റീജനും ഉണ്ട്. ഇവിടെ റീജൻ ഞാൻ കൊടുത്ത്, പക്ഷേ ബ്രേക്ക് ചെറുങ്ങനെ ഞാൻ തൊട്ടിട്ടുണ്ട്, പക്ഷേ പിടിച്ചിട്ടില്ല. ഇതാ ഇവിടെ നോക്കിക്കോ, റീജൻ കൊടുത്തിട്ടുണ്ട്, ബ്രേക്കിൻ്റെ മുകളിലും കൈയുണ്ട് കണ്ടോ. ഓട്ടോറിക്ഷ വന്നപ്പോൾ ഞാൻ ബ്രേക്ക് ചെറുങ്ങനെ അപ്ലൈ ചെയ്ത്, അപ്പോൾ രണ്ടും കൂടി ആവാം. ഇതിപ്പോൾ നമ്മൾ ത്രോട്ടിൽ മുന്നോട്ട് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ടെൻഷൻ വന്നത്. പക്ഷേ ഇപ്പം ലേറ്റസ്റ്റ് ഇറങ്ങുന്ന വണ്ടികൾക്ക് നമ്മൾ ത്രോട്ടിൽ മുന്നോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആക്സിലറേറ്റർ ത്രോട്ടിൽ വിട്ടാൽ തന്നെ റീജൻ ആവുന്നുണ്ട്. നമ്മൾ ഇന്ന് സംസാരിച്ച ഈ ത്രോട്ടിൽ കൊടുക്കുന്ന കാര്യം അതുപോലെ തന്നെ റീജൻ്റെ കാര്യവും ഈ ഏത്തറിന് മാത്രം എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യമല്ല കേട്ടോ. എല്ലാ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്കും നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്താൽ റേഞ്ച് കൂടുതൽ കിട്ടും. പക്ഷേ എല്ലാ വണ്ടികൾക്കും റീജൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. റീജൻ ഉണ്ടെങ്കിൽ കിട്ടേണ്ടതാണ്. ഇനിയിപ്പോൾ റീജൻ ഉണ്ടായിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത് റീജൻ ശരിക്കും വർക്ക് ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് സിറ്റിയിൽ വണ്ടി ഓടിക്കുന്ന സമയത്തും അടിപൊളിയായിട്ട് റീജൻ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇവിടെയൊക്കെ റീജനാണ്. ഞാൻ ബ്രേക്ക് ടച്ച് ചെയ്യുന്നില്ല, പെട്ടെന്ന് വണ്ടി സ്ലോ ആവുന്നുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, ബ്രേക്കിൻ്റെ മുകളിൽ കൈ ചെറുങ്ങനെ വെക്കണം ഇതേപോലെ. ആവശ്യം കണ്ടോ, ഇവിടെ എനിക്ക് ബ്രേക്ക് ആവശ്യം വന്നു, ഇവിടെ ഇങ്ങനെ ബ്രേക്ക് ആവശ്യം വന്നു. പക്ഷേ ഇവിടെ ഓവർടേക്ക് ചെയ്യുമ്പം കണ്ടോ അവിടുന്ന് വണ്ടി വരുന്നുണ്ട്, എന്നാലും റീജൻ നമുക്ക് യൂസ് ചെയ്യാം ചെറുതായിട്ട്, പക്ഷേ ബ്രേക്ക് ടച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് റീജൻ യൂസ് ചെയ്യാം എല്ലാ സ്ഥലത്തും. പക്ഷേ ബി കെയർഫുൾ, ശരിക്കും പഠിച്ചതിന് ശേഷം മാത്രം റീജൻ എല്ലാ സ്ഥലത്തും യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ട്രാഫിക് ഇല്ലാത്ത സ്ഥലത്ത് യൂസ് ചെയ്യുക. ഇപ്പം നമ്മൾ 81.7 കിലോമീറ്റർ ഓടി, ഇനി 28 കിലോമീറ്റർ ഓടാൻ ബാലൻസ് ഉണ്ട്. അതായത് പ്രൊജക്റ്റഡ് റേഞ്ച് ഇപ്പം തന്നെ 110 കാണിക്കുന്നുണ്ട്. അടിപൊളി, സൂപ്പർ. സത്യം പറയുകയാണെങ്കിൽ വാർപ്പ് മോഡിൽ സിറ്റി ട്രാഫിക്കിൽ വണ്ടി ഓടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരു പ്രശ്നമില്ല കേട്ടോ, സാധാരണ ഓടിക്കുന്ന പോലെ തന്നെ ഓടിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഭയങ്കര പുള്ളിങ്, അതായത് ടോർക്ക് കാരണം ഭയങ്കര പുള്ളിങ് ഒരു പ്രശ്നമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനത്തെ യാതൊരു പ്രോബ്ലവും ഇല്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ കൺട്രോൾ നമ്മൾ കൊടുക്കുന്ന ആക്സിലറേഷൻ പോലെ ഇരിക്കും. നമ്മളിപ്പം 100.3 കിലോമീറ്റർ ഓടി, ഇനി 19 കിലോമീറ്റർ ഓടാൻ ബാലൻസ് ഉണ്ട്. അതായത് ഇപ്പോഴത്തെ പ്രൊജക്റ്റഡ് റേഞ്ച് 119 കിലോമീറ്റർ ആയിട്ടുണ്ട്. ആ ബാറ്ററീൻ്റെ പേഴ്സൻറ്റേജ് ഞാൻ പറയാൻ മറന്നുപോയി, 23% ബാറ്ററി ബാലൻസ് ഉണ്ട്. വണ്ടീൻ്റെ പവർ ഫുള്ള് കുറഞ്ഞു. ആ വെറുതെ അല്ല, എക്കോ മോഡായിട്ടുണ്ട് കേട്ടോ. ആ എക്കോ മോഡിൽ ഇനി മാറും തോന്നില്ല. 16% ബാറ്ററി ഇനി ബാലൻസ് ഉള്ളൂ. ഓട്ടോമാറ്റിക്കലി എക്കോ മോഡിലേക്ക് മാറിയിട്ടുണ്ട്, മോഡ് ചേഞ്ച് ആവുന്നില്ല. 106.9, അതായത് 107 കിലോമീറ്റർ നമ്മൾ ഓടി. ഇനി 15 കിലോമീറ്റർ ഓടാൻ ബാലൻസ് ഉണ്ട്. അതായത് ബാറ്ററീൻ്റെ സേവിങ്സിന് വേണ്ടിയിട്ട് അവസാനത്തെ 15% എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എക്കോ മോഡിലേക്ക് പോകും. അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ ഇലക്ട്രിക് വണ്ടിയിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ എക്കോ മോഡിൽ ഓടുന്ന സമയത്ത് ഒരു മിനിമം സ്പീഡിൽ പോകണമെങ്കിൽ തന്നെ നമ്മൾ അത്യാവശ്യം കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കണം. അപ്പോൾ ഇത് കയറുന്നത് കണ്ടോ, പെട്ടെന്ന് കയറുന്നത് കണ്ടോ ഇത് മുകളിലേക്ക്. പക്ഷേ നമ്മൾ വാർപ്പിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് വളരെ ചെറിയ ആക്സിലറേഷനിലെ നമുക്കിതിനെക്കാട്ട് കൂടുതൽ സ്പീഡിൽ പോകാനും പറ്റുമായിരുന്നു. അപ്പോൾ ഇവിടെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇതങ്ങനെ കയറില്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഈ കുഴിയുടെ മുകളിലേക്ക് കയറുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എക്കോയിൽ പോകുമ്പോഴാണ്, ഒരു സ്പീഡിലൊക്കെ പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബാറ്ററി കൺസ്യൂം ചെയ്യുന്നത്. അതുകൊണ്ടാണ് വാർപ്പിൽ നമ്മൾ 40-50 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോകുമ്പം നമുക്ക് കൂടുതൽ റേഞ്ച് കിട്ടുന്നത്. വാർപ്പ് മോഡിൽ നല്ല സ്പീഡിൽ കത്തിച്ച് പോയിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ത്രോട്ടിലൊക്കെ കൊടുക്കുന്ന ആ ഒരു രീതിയിൽ കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ നല്ല റേഞ്ച് കിട്ടും. സമയം 10 മണിയായി. ഏത്തറിൻ്റെ ഓഫീസിലെത്തി. പക്ഷേ നമുക്ക് ഇനിയും 6 കിലോമീറ്റർ ഓടാനുണ്ട്. പക്ഷെ ഒന്ന് പറഞ്ഞേക്കാം, സംഗീതില്ല. ആ ഒരു 6 കിലോമീറ്ററും കൂടി ബാക്കിയുണ്ട്. ഞാൻ 10 മണി പറഞ്ഞുകൊണ്ട് വന്നതാണ്, കുഴപ്പമില്ലല്ലോ. ഞാൻ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് വരാം. 4% പെർസെൻറ്റ് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുതിയ ഓലയുടെ ഷോറൂം, മറ്റേ ഫറൂഖിൽ തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, അതാണിത്. പക്ഷെ ഇവിടെ ആരുമില്ല, ആൾക്കാരൊന്നും കാണാനില്ല. ഇനി നമുക്ക് 2% ബാറ്ററി ബാലൻസ് ഉള്ളൂ. അത് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, ഇപ്പം നിൽക്കും. അതേപോലെ തന്നെ 2 കിലോമീറ്റർ ഓടാമെന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ ഏത്തർ ഷോറൂമിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഓടിക്കഴിഞ്ഞാൽ ഞാൻ ഉരുട്ടി കൊണ്ടുവരേണ്ടി വരും. മാത്രമല്ല ബൂട്ട് സ്പേസ് തുറക്കാനൊക്കെ വേണ്ടിയിട്ട്. ആ അത് ഓലയ്ക്കല്ലേ. Last 1 kilometre. Okay, നമുക്കപ്പോൾ ഫൈനൽ നോക്കാം. 120 കിലോമീറ്റർ നമ്മൾ ഓടി. ടോട്ടൽ 120.6. 1 കിലോമീറ്റർ ബാലൻസ് ഉണ്ട്. അതായത് 121.6 കിലോമീറ്റർ നമ്മൾ ഓടി. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വണ്ടി എടുക്കുന്ന സമയത്ത് 1 കിലോമീറ്റർ ഓടിയതിന് ശേഷമാണ് ട്രിപ്പ് ഇട്ടത്. അപ്പം 122.6, അതായത് ഓൾമോസ്റ്റ് 123 കിലോമീറ്ററാണ് വാർപ്പ് മോഡിൽ നമ്മൾ 40, 45, 50 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഓടിച്ചപ്പോൾ നമുക്ക് കിട്ടിയത്. അടിപൊളി റേഞ്ചിലേ.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.